പ്രധാനപ്പെട്ട ഒരു ജാഥ പുരോഗമിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ പങ്കെടുക്കാതെ കെ മുരളീധരൻ പാതി വഴി വെച്ച് തിരികെ
അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നുമില്ല. പിന്നെ നിങ്ങൾ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോകുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്തെ എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളി മുരളി ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
താങ്കളോട് പിന്നെ ചോദിക്കേണ്ടത് അല്ല, കോൺഗ്രസ് ഓഫീസിൽ
നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അല്ല, കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനസ്സി മറുപടി ഇല്ല എന്ന് പറഞ്ഞല്ലോ.
നമ്മൾ കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും, അല്ല വേറെ വല്ലതും പറയും.
അല്ല, കോൺഗ്രസ് പറയുന്നത്.
വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല.
പുനഃസംഘടനയിൽ തൃപ്തനാണോ?
ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചോദ്യം താങ്കൾ.
ഉണ്ണി ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ.
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കാം.